First attempt ആയിരുന്നല്ലേ?
അതെ അതെ, first attempt ആയിരുന്നു.
How are you? How do you feel about it?
വളരെ സന്തോഷം. ഉം, എല്ലാവരും ഹാപ്പിയാണ് വീട്ടിൽ, ഞാനും ഹാപ്പിയാണ്. ഏഹ് ആദ്യത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ ഇത്രയും സ്കോർ കിട്ടുമെന്ന് വിചാരിച്ചല്ല, കിട്ടിയപ്പോൾ വളരെ സന്തോഷം.
Okay, we are also happy about that. അപ്പം എ- എന്തുകൊണ്ടാണ് ബെസ്റ്റിൻ Langfort ചൂസ് ചെയ്തത്?
എൻ്റെ ചേച്ചിയാണ് പറഞ്ഞത്, ഏഹ് ഇവിടെ നല്ല കോച്ചിങ്ങാണ്. അപ്പോൾ ആളുടെ ഒന്ന് രണ്ട് ക്ലാസ്മേറ്റ്സ് ഇവിടെ പഠിച്ച് പാസ്സായിരുന്നു. അപ്പോൾ ആ ചേച്ചിയാണ് റെക്കമെൻഡ് ചെയ്തത്.
ഓക്കെ, എന്നിട്ട് ആ, അവിടെ അവർ റെക്കമെൻഡ് ചെയ്ത് ഇയാൾ പ്രതീക്ഷിച്ച അത്രയ്ക്ക് തന്നെ ഉണ്ടായിരുന്നോ Langfort-ൽ എത്തിയിട്ട്? ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഇയാൾ ഉദ്ദേശിച്ച പോലൊക്കെ തന്നെയാണോ? നല്ല
തീർച്ചയായിട്ടും. ഏഹ് ഞാനിവിടെ വന്ന് ആദ്യത്തെ ദിവസം വന്നു. ഏഹ് അത് കഴിഞ്ഞ് ഒരു ദിവസം എന്നെ ഒന്ന് അസസ് ചെയ്തു, ഏഹ് എങ്ങനെയുണ്ട് ഏഹ് എന്നുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു അസസ്മെൻറ്റ് നടത്തിയായിരുന്നു. അതിനുശേഷം ഏഹ് എനിക്ക് ആവശ്യമായ ട്രെയിനിങ് തരികയായിരുന്നു.
ഓക്കെ, ആ ഒരു ട്രെയിനിങ് എക്സ്പീരിയൻസ് എങ്ങനെയാണ്? അവരുടെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഫോക്കസ് എന്താണ്? അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ നിങ്ങളെ ഗ്രൂം ചെയ്യുന്നത് ഈ ഒരു എക്സാമിന് വേണ്ടി?
ഗ്രൂം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏഹ് ആദ്യം കുറച്ച് ഗ്രാമർ ഏരിയ കുറച്ച് ഏഹ് ഞാൻ കുറച്ച് വീക്കായിരുന്നു. അപ്പോൾ ആ ഏരിയയിൽ കുറച്ച് അറ്റൻഷൻ എനിക്ക് തന്നു.
ഉഹും.
പിന്നെ അതിനുശേഷം ഏഹ് എല്ലാ ദിവസവും നാല് മോഡ്യൂളും നിർബന്ധമായിട്ടും ഏഹ് ചെയ്യുമായിരുന്നു. പിന്നെ കൃത്യമായിട്ട് മാർക്ക് മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. ഏഹ് പിന്നെ വീക്കിലി മോക്ക് എക്സാം ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് എന്നെ ആകർഷിച്ച ഒരു കാര്യം, ഒരു ദിവസം ആബ്സെൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തുകൊണ്ട് വന്നില്ല, എന്താണ് കാരണം, കറക്റ്റായിട്ട് വരണം എന്ന് പറഞ്ഞ് ഒരു ഏറെക്കുറെ ഒരു സ്ട്രിക്റ്റായിട്ട് തന്നെ നമ്മളെ മോണിറ്റർ ചെയ്ത്, ഏഹ് അതുകൊണ്ട് തന്നെ കൂടുതൽ അറ്റൻഡൻസ് എനിക്കുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഉഹും. Yeah. അങ്ങനെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് അത് ബെനിഫിഷ്യൽ ആയില്ലേ? I mean, എല്ലാ ദിവസവും വരുന്നതൊരു.
തീർച്ചയായിട്ടും അത് എനിക്ക് ഒത്തിരി ഉപകാരം ചെയ്തു. ഏഹ് കാരണം ഏഹ് പലരും പറയുന്നുണ്ടായിരുന്നു ഏഹ് ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട്. ഞാൻ ശരിക്കും നാല് മാസത്തിൽ കൂടുതലെടുത്തായിരുന്നു. ഏഹ് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ടൊക്കെ ഏഹ് പറ്റുന്നവരുണ്ടാവും. പക്ഷെ അതനുസരിച്ച് എഫർട്ട് നമ്മൾ സ്വന്തമായിട്ട് ഇടണം. ഇപ്പം നമ്മളിവിടെ നാല് മൊഡ്യൂളും ചെയ്യുന്നുണ്ടെങ്കിലും ഏഹ് വീട്ടിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഏഹ് തീർച്ചയായിട്ടും പറ്റുമായിരിക്കാം. പക്ഷേ ഞാൻ എനിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ മിക്കവാറും ഇവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്നു, ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, ഏറെക്കുറെ അത് തന്നെയായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്തത്.
ഓക്കെ, അപ്പം ഇവിടുന്ന് ഓരോ മൊഡ്യൂൾസിൽ ഇപ്പം ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള മൊഡ്യൂൾ ഏതായിരുന്നു?
എനിക്ക് റീഡിങ് ആയിരുന്നു.
ഓക്കെ, അപ്പം റീഡിങ്ങിൻ്റെ ക്ലാസ്സസ് ഒക്കെ സാറ്റിസ്ഫാക്ടറി ആയിരുന്നു അയാൾക്ക്?
ആ, തീർച്ചയായിട്ടും.
എല്ലാ മൊഡ്യൂൾസിൻ്റെ?
ആ, എല്ലാ മൊഡ്യൂൾസിൻ്റെയും സാറ്റിസ്ഫാക്ടറി ആയിരുന്നു.
Oh,
റീഡിങ്, റൈറ്റിങ്, റൈറ്റിങ് കറക്ഷൻസ്, പ്രത്യേകിച്ച് ധനുശ്രീ മാഡത്തിൻ്റെയും ജോൺസൺ സാറിൻ്റെയൊക്കെ കറക്ഷൻസ് വളരെ നല്ലതായിരുന്നു. പിന്നെ റീഡിങ്ങിന് തീർച്ചയായിട്ടും മാഡം മിമി മാഡത്തിൻ്റെ, പിന്നെ ബാ- ബാക്കിയുള്ള എല്ലാ മാഡംസും അക്യൂന മാം, അവരെ എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തു.
thank you. Okay, happy to know that.
അപ്പം ബെസ്റ്റിൻ പറഞ്ഞല്ലോ ഒരു ഫോർ മന്ത്സ് എടുത്തു. അപ്പം ബെസ്റ്റിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ബെസ്റ്റിൻ തന്നെ ഇപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ പോയി വേറെ മെറ്റീരിയൽസ് ഒന്നും ചെയ്യാറില്ല, ഇവിടെ ഉള്ളത് തന്നെ. അപ്പം പലപ്പോഴും നമ്മൾ സ്റ്റുഡൻസിൽ കാണുന്ന ഒരു പ്രശ്നം, ആർക്കും കോൺഫിഡൻസ് ഇല്ല. The beginning ഫേസിൽ ആൾക്കാർക്ക് പൊതുവിൽ കോൺഫിഡൻസ് കുറവാണ്, എന്നെയും കൂടി ഇത് പറ്റുമോ, അങ്ങനെ ഒരു ഡിഫിക്കൽട്ടീസ് അങ്ങനെ ഒരു ഡിഫിക്കൽട്ടി ബെസ്റ്റിൻ എക്സ്പീരിയൻസ് ചെയ്തിരുന്നു? Or if you had that, എങ്ങനെയാണ് അത് ഓവർകം ചെയ്തത്?
തീർച്ചയായിട്ടും അത് ഓരോരുത്തരുടെ കോൺഫിഡൻസിനെ അപേക്ഷിച്ചിരിക്കും. തുടക്കമൊന്നും എനിക്ക് ഈ പറഞ്ഞ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഒരു രണ്ട് മാസം ഒക്കെ കഴിഞ്ഞ് മോക്ക് ടെസ്റ്റൊക്കെ കൂടുതൽ കൂടുതൽ ചെയ്തു വന്നതിന് ശേഷമാണ് എനിക്കൊരു ചെറിയ കോൺഫിഡൻസ് ആയത് ശരിക്കും.
ഓക്കെ, അപ്പം മോക്ക് ടെസ്റ്റ്, അതായത് ഓഫ്ലൈൻ കോച്ചിങ് ഓൾവേസ് ബെനിഫിഷ്യൽ എന്നാണോ?
അതും അതും ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു ചോദ്യമാണ്. എന്നെ സംബന്ധിച്ച് ഓഫ്ലൈനാണ് എനിക്ക് ബെനിഫിഷ്യലായിട്ട് തോന്നിയത്. കാരണം ഓഫ്ലൈൻ കോച്ചിങ് ആവുമ്പോൾ നമുക്ക് ആ ക്ലിയർ ആയിട്ടുള്ള അറ്റൻഷൻസ് അറ്റൻഷൻ നമുക്ക് കിട്ടും ക്ലിയറായിട്ട്, ഡിസ്ട്രാക്ഷൻസ് കുറവായിരിക്കും. നമ്മൾ ഓൺലൈൻ ചെയ്യുവാണെന്നുണ്ടെങ്കിലും നമ്മൾ അത്രയും നമ്മൾ ഡിസ്ട്രാക്ഷനിൽ നിന്നൊക്കെ മാറി നമ്മളിത് ചെയ്യണം. ഇപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വീട്ടിലിരുന്നായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ പിള്ളേരുണ്ടാവാം, അല്ലെങ്കിൽ വീട്ടിൽ അവരുള്ള സംസാരം അങ്ങനെയുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഡിസ്റ്റർബൻസൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഓഫ്ലൈൻ ഓഫ്ലൈൻ ആയി കഴിയുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറവാണ്. നമുക്ക് വേണ്ട രീതിയിലുള്ള അറ്റൻഷൻ കിട്ടും. ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ എന്തെങ്കിലും മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞത്, പിന്നെ അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടുള്ള ഹെൽപ്പുകളൊക്കെ കൃത്യമായിട്ട് വേണ്ട സമയത്ത് തന്നിരുന്നു.
Anyways, we are also happy to know that. അപ്പം Langfort-ൽ വന്ന് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റിയതിൽ you are happy, right?
തീർച്ചയായിട്ടും.
Okay, we are also happy for that. And again, congratulations and thank you.
Thank you ma'am, thank you so much, thank you to the whole team.